ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. K C A Kerala cricket association. അപ്പൊ അവിടെ ഉണ്ടായ ആ ഒരു ഇഷ്യൂവിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ ദിവസങ്ങൾ കൊണ്ട് വാർത്തകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു കോച്ച്, കോച്ച് മനു എന്നാണ് അവന്റെ പേര്. അവനെ അവിടെയുള്ള അവിടെ വരുന്ന പെൺകുട്ടികളൊക്കെ വിളിക്കുന്നത് കോഴി മനു എന്നാണ്. അപ്പം പെൺകുട്ടികളെ മാത്രം കോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ക്രിക്കറ്റ് കോച്ചിങ്. അപ്പം ഈ മനു എന്ന് പറയുന്ന ഇവൻ കാണിച്ചു കൂട്ടിയ ലീലാവിലാസങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പീഡന പരമ്പരകൾ, അവിടെ വരുന്ന വനിതാ പ്ലെയേഴ്സിനെയൊക്കെ ചൂഷണം ചെയ്യുക, അവരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക, അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവനെ അവരെയൊക്കെ ഉപയോഗിക്കുക, അവരോട് ചാറ്റ് ചെയ്യുക, വീഡിയോ കോൾ ചെയ്യുക, എന്തോ അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ഇങ്ങനെയൊക്കെയുള്ളതാണ് അവന്റെ കലാവിരുതുകൾ. അപ്പൊ ഇവന് വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവനെ എതിർക്കുക എന്നുണ്ടെങ്കിൽ എന്താണ്, ആ ഒരു പ്ലെയേഴ്സിനെ, ആ കുട്ടികളെ എന്ത് ചെയ്തില്ല, കോച്ച് ചെയ്തില്ല. അത് മാത്രമല്ല അവർക്ക് അവസരങ്ങൾ കൊടുക്കില്ല, അവരെ ടീമിലിടത്തില്ല, അവരെ വീട്ടിൽ പറഞ്ഞയക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കുട്ടികളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയ പരിപാടിയാണ്. ഇവിടുത്തെ രസകരമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കെ സി അസോസിയേഷൻ ഒരുപാട് തവണ അവിടെയുള്ള പല പെൺകുട്ടികൾക്കും പെൺകുട്ടികളും എന്ത് ചെയ്തതാണ്, പരാതി കൊടുത്തതാണ്. അത് പോരാത്തതിന് ഇവനൊരു പോസ്കോ കേസിലെ പ്രതിയാണ്. ഈ പോസ്കോ കേസ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഈ കിരീടത്തിലെ പൊൻതൂവൽ വല്ലതും ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അലങ്കാര വസ്തു വല്ലതും ആണോ? ഇങ്ങനെ ഒരു കേസിലെ പ്രതിയായിട്ട് അതിനകത്ത് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പോലും ആ വ്യക്തിയെ പിന്നെയും അവിടെ കോച്ചായിട്ട് തുടരാൻ അനുവദിച്ച ഈ കെ സി അസോസിയേഷന്റെ പേരിലും കൂടി കേസെടുക്കണം. ഇപ്പൊ അവര് ഇങ്ങനെ ഒരു വലിയ ഇഷ്യൂ ആയി എന്ന് കണ്ടപ്പോ ഇപ്പൊ അവര് പറയുവാണ് തെറ്റ് പറ്റിപ്പോയി, ഇനി അയാളെ തുടരാൻ അനുവദിക്കത്തില്ല, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്ന്. എങ്ങനെ ഇരിക്കുന്നു? കൈമലർത്തി കൈയൊഴിഞ്ഞു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവനെ സംരക്ഷിച്ചു പിടിച്ചത് മേളിലുള്ള മേളിലുള്ള ആൾക്കാരാണ്. കാരണം അവന് അധികാരവും അവന് പവറും അവന് മുകളിൽ ആൾക്കാരുള്ളത് കൊണ്ടുമായിരിക്കുമല്ലോ ഇത്രയും പെൺകുട്ടികൾ കേസ് കൊടുത്തിട്ടും പരാതി കൊടുത്തിട്ടും അവൻ അവിടെ തുടർന്ന് പൊക്കോണ്ടിരുന്നത്. ഈ ഒരു അധികാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു വലിയ ആൾക്കാർ കൂടെ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ പല പെൺകുട്ടികളും പ്രതികരിക്കാൻ തയ്യാറാവത്തില്ല. അതോ പ്രതികരിച്ചു കഴിഞ്ഞാലും ഒരു ഗ്രൂപ്പിലെ ഒന്നോ രണ്ടോ പെൺകുട്ടികൾ മാത്രമായിരിക്കും എന്ത് ചെയ്യുന്നത്, പ്രതികരിക്കുകയും പരാതി കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ അവർ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ ഈ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിക്കും, പ്രതികരിച്ചു എന്നുള്ള കാരണങ്ങൾ കൊണ്ട് അവരെന്ത് ചെയ്യും, അവസരം നഷ്ടപ്പെടും. അവർക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാതെ അവർ തിരിച്ച് വീട്ടിൽ പോകേണ്ടി വരും. അവരെ പിന്നെ കോച്ച് ചെയ്യത്തില്ല, അവരെ ടീമിലെടുത്തില്ല. അങ്ങനെ അവരുടെ അവസരം തട്ടിത്തെറിപ്പിച്ച് അവരെ ഇല്ലാതെയാക്കും. ആര്? ഈ കോച്ചിനെ പോലെയുള്ള വ്യക്തികൾ. കാരണം അവർക്ക് അധികാരവുമുണ്ട്, പണമുണ്ട്, അവരുടെ മുകളിൽ ആൾക്കാരുണ്ട് ഇവനെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ മിണ്ടാതെ സഹിക്കാൻ പോവരുത്. പെൺകുട്ടികളോട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, മിണ്ടാതെ സഹിക്കരുത്. ഒരു വ്യക്തി തന്നെ പോയി പ്രതികരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അതായത് വലിയൊരു സ്രാവിനെ പിടിക്കാൻ വേണ്ടി ചെറിയൊരു ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല, അവിടെ വലിയ വല തന്നെ വിരിക്കണം. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മിണ്ടാതെ സഹിക്കാതെ എല്ലാവരും ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് ഒറ്റക്കെട്ടായിട്ട് പോയി പരാതി കൊടുത്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ പ്രതികരിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇതുപോലെയുള്ള അവന്മാരെയൊക്കെ നമുക്ക് തളർത്താൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവന്മാരെ പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ മാധ്യമങ്ങളൊക്കെ വലിയ ഇഷ്യൂ ആയി വലിയ പരാതിയായിട്ട് പുറത്ത് പുറം ലോകം അറിഞ്ഞപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, പല കുട്ടികളും എന്ത് ചെയ്യുന്നത്, പ്രതികരിക്കാൻ തയ്യാറാകുന്നത്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് തയ്യാറാകുന്നത്. അതിലൊരു പെൺകുട്ടി മാധ്യമങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, ഇവനെ കോഴി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഈ കോഴിയാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചൂഷണം ചെയ്യുന്നു എന്ന് എല്ലാ പെൺകുട്ടികൾക്കും അറിയാം. പക്ഷെ പല പെൺകുട്ടികളും എന്ത് ചെയ്തില്ല, പ്രതികരിക്കാൻ തയ്യാറാകത്തില്ല. ഇനി വേറെ ഒരു വിഭാഗം പെൺകുട്ടികളുണ്ട്. അതായത് എന്ത് ചൂഷണം ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് കാര്യങ്ങൾ നടന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവനൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് താളത്തിനൊത്ത് തുള്ളുന്ന കുറെ പെൺപിള്ളേരും ഉണ്ട്. അപ്പൊ കുറ്റം പറയാൻ പറ്റില്ല, രണ്ട് വിഭാഗത്തും ഉണ്ട്. നമ്മൾ വളം വെച്ച് കൊടുക്കുമ്പോഴാണ് എന്താണ് ഇവന്മാരൊക്കെ വളർന്ന് പന്തലിക്കുന്നത്. പിന്നെ ഇവന്മാർ ഈ ചൂഷണം ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. യാതൊരു രീതിയിലും നമുക്ക് പിന്നെന്താ എന്തുണ്ടാവത്തില്ല, ഒരു രക്ഷ ഉണ്ടാവത്തില്ല. അപ്പൊ ഇവന്മാരൊക്കെ ഈ ചൂഷണം ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മുളയിലെ അതൊക്കെ അങ്ങ് നുള്ളണം. ഗ്രൂപ്പായിട്ട് ഒന്നിച്ച് നിന്ന് ഇതിനൊക്കെ എതിരെ എന്ത് ചെയ്യണം, പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വമ്പൻ സ്രാവുകളെ നമുക്ക് ഒറ്റയടിക്ക് താഴെ ഇടാൻ വേണ്ടി പറ്റും. ഇനി പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു പ്രതികരണ ശേഷി ഓരോ മാതാപിതാക്കളും ഓരോ പെൺകുട്ടിക്കും പഠിപ്പിച്ചു കൊടുക്കണം. ഈ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നതിലൂടെ പുരുഷന്റെ തലേ കയറി നൃത്തമാടുക എന്നുള്ള ഒന്ന് എന്നുള്ളതൊന്നും അല്ല അർത്ഥമാക്കുന്നത്. ഓരോ പെൺകുട്ടിയെയും പ്രതികരിക്കാനും കൃത്യമായിട്ട് പ്രതികരിക്കാൻ, ജെന്യുവിനായിട്ട് ഹോണസ്റ്റ് ആയിട്ട് പ്രതികരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. സാഹചര്യങ്ങളിൽ പേടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ളവന്മാരുടെ താളത്തിനൊത്ത് തുള്ളരുത്, പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവന്മാരൊക്കെ നമ്മുടെ തലേ കയറി കാളിയ മർദ്ദനം ആടിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവന്മാർക്കൊക്കെ നമ്മൾ വഴങ്ങി കൊടുക്കേണ്ടി വരും. അങ്ങനെ വഴങ്ങി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. ഇതുപോലെയുള്ളവന്മാർ നമ്മളെ ചൂഷണം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഗ്രൂപ്പായിട്ട് ഒന്നിച്ച് നിന്ന് പ്രതികരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കണം. മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത് എത്തിച്ചു എത്തിച്ചു കൊടുക്കണം. അങ്ങനെ എത്തിച്ചു കൊടുക്കുമ്പോൾ പിന്നെ എല്ലാ ആൾക്കാരും എന്തൊക്കെ പരാതികളുണ്ടോ ആ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, പുറത്തോട്ട് വരും, സംസാരിക്കാൻ തയ്യാറാകും. അങ്ങനെ ഇങ്ങനെയുള്ള വമ്പ സ്രാവുകളെയൊക്കെ നമുക്ക് പിടിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം പരാതിയെല്ലാം ആയി കഴിഞ്ഞപ്പോൾ കെ സി എൻ കൈയൊഴിഞ്ഞു, അവനെ കൈയൊഴിഞ്ഞു. അവനെ സംരക്ഷിച്ച് പിടിച്ചിരുന്ന ആൾക്കാരൊക്കെ അവനെ കൈയൊഴിഞ്ഞു. അവൻ തെറ്റുകാരനാണെന്ന് മനസ്സിലായി. അത് ഇത്രയും തെറ്റ് ചെയ്തിട്ടും ഇനി അങ്ങ് വന്ന് മാപ്പ് പറഞ്ഞാൽ എല്ലാം ആകുമെന്നൊന്നുമല്ല. ഇങ്ങനെയുള്ളവന്മാരെ പിടിച്ച് ജയിലിലിടണം. ഒരു പോസ്കോ കേസിലെ പ്രതിയെ യാതൊരു രീതിയിലുള്ള അന്വേഷണവും ഇല്ലാതെ ജാമ്യത്തിൽ ഇറക്കി അങ്ങ് വിട്ടേക്കാണ്. പിന്നെ അവൻ ഇതേ പരിപാടി തന്നെ തുടരുക. അപ്പൊ ഇങ്ങനെയുള്ള പ്രതികളെ അതിന്റെ ആ ഒരു കേസിന്റെ ജെന്യൂനിറ്റി, ഹോണസ്റ്റി പരിശോധിച്ച് കുറ്റക്കാരനാണ് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിടിച്ച് ജയിലിടുക. അതിനു മുമ്പ് ജയിലിടണമെന്നല്ല, കാരണം തെറ്റായിട്ട് കള്ളക്കേസുകളൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ട്. ഹോണസ്റ്റ് കേസാണ്, ജെന്യുവിനായിട്ട് അവൻ കുറ്റക്കാരനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജാമ്യത്തിൽ വിടുകയല്ല ചെയ്യേണ്ടത്, അവനെയൊക്കെ പിടിച്ച് ജയിലിൽ പൂട്ടിയിടണം. പിന്നെ അവന്മാരെങ്ങനെയാണ് വെളിയിൽ വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? അപ്പൊ ഇതാണ്, നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിയമങ്ങളൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ കോച്ച് മനുവിനെ പോലെയുള്ളവർ. കോഴി മനു. ഇത് കോഴിത്തരമൊന്നുമല്ല, അതിന്റെ അപ്പുറം കടന്നുപോയി. കോഴിത്തരമൊക്കെ നമുക്ക് സഹിക്കാം, ഇതൊക്കെ അതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തേല്ല. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാക്സിമം പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് അവസരം ഒരുക്കി കൊടുക്കാതെ ഇരിക്കുക. ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും പോയി വഴങ്ങി കൊടുക്കാതെ ഇരിക്കുക. മാക്സിമം പ്രതികരിക്കണം, ഒന്നിച്ചു നിന്ന് പ്രതികരിക്കണം. ഒന്നിച്ചു നിന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വമ്പ സ്രാവുകളെ നമുക്ക് താഴെ ഇടാൻ വേണ്ടി പറ്റും.